തലക്കടത്തൂർ പാറാൾ ആണ്ട് നേർച്ച ഡിസംബർ 10-ന് നടക്കും. സർക്കാരിന്റെ കോവിഡ് മാനദണ്ഡങ്ങൾ പൂർണ്ണമായും പാലിച്ചായിരിക്കും നേർച്ച നടക്കുകയെന്ന് ഭാരവാഹികൾ തിരൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ആളുകൾ കൊണ്ടുവരുന്ന നേർച്ച സാധനം പത്തിരി ഈ വർഷം കോവിഡിന്റെ സാഹചര്യത്തിൽ പത്തിരി സ്വീകരിക്കണ്ട എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ ആട്, കോഴി എന്നിവ നമ്മുടെ നേർച്ച പ്രതീക്ഷിച്ച് വീടുകളിൽ വളർത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്ത് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ.
പെട്ടിവരവുകളും തെരുവ് കച്ചവടങ്ങളും ഇതിന്റെ ഭാഗമായി ഒഴിവാക്കും. റാത്തീബ് ഹാൽഗയിൽ പൊതുജനങ്ങളെ ഒഴിവാക്കി യൂട്യൂബ് ചാനൽ വഴി ലൈവ് സംപ്രേഷണം ഒരുക്കും. 2000-ത്തോളം കുടുംബങ്ങൾക്കുള്ള അന്നദാനം സംഘാടകർ നേരിട്ട് വീടുകളിലെത്തിച്ച് നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ എ പി സൈതലവി, കുറുക്കോളി കുഞ്ഞു, അബ്ദുൾ റസാഖ് അഹ്സനി, മണ്ടത്തികൾ കുഞ്ഞുട്ടി ഹാജി എന്നിവർ പങ്കെടുത്തു.